വിപ്ലവ കപ്പലൊരുക്കി സധീരം ആഴക്കടലിലിറങ്ങാം. ഹക്കിൻ മുത്ത് പെറുക്കി ജയിച്ച് ശാദ്വല തീരം മണയാം. വിപ്ലവ കപ്പലൊരുക്കി സധീരം ആഴക്കടലിലിറങ്ങാം. ഹക്കിൻ മുത്ത് പെറുക്കി ജയിച്ച് ശാദ്വല തീരം മണയാം. കാലം കലുഷിതമാണേ, കൗമാരം ശോഭിതമാണേ. കാലം കലുഷിതമാണ്, കൗമാരം ശോഭിതമാണേ. അറിവിൻ പങ്കായം കൊണ്ട് ഒരു ചെറുവഞ്ചി തുഴഞ്ഞിടാം. ദിശയറിയാതലയുന്നവരിൽ നമുക്കൊരു ദീപാങ്കുരമാവാം. അറിവിൻ പങ്കായം കൊണ്ട് ഒരു ചെറുവഞ്ചി തുഴഞ്ഞിടാം.
ദിശയറിയാതലയുന്നവരിൽ
നമുക്കൊരു ദീപാങ്കുരമാവാം. ധർമ്മത്തിൻ പോരാളികളെ വന്നാലും ഇതിലേ,
ധർമ്മത്തിൻ പോരാളികളെ വന്നാലും ഇതിലേ.
ആടിയുലയും കൗമാരത്തിരമാലക്കൊരു ചിറകെട്ടാലോ.
വിപ്ലവ കപ്പലൊരുക്കി സധീരം ആഴക്കടലിലിറങ്ങാം. ഹക്കിൻ മുത്ത് പെറുക്കി ജയിച്ച് ശാദ്വല തീരം അണയാ.
അധർമ്മത്തിനെതിരിൽ ചെറുവിരലിളകാത്തൊരു മൗനം, അധർമ്മത്തിന് തുല്യമതെന്നൊരു പാഠം അറിയുക നാം.
അധർമ്മത്തിനെതിരിൽ ചെറുവിരലിളകാത്തൊരു മൗനം, അധർമ്മത്തിന് തുല്യമതെന്നൊരു പാഠം അറിയുക നാം.
പഠിതാവിൻ സമയത്തിനിവിടം ആരു വില നൽകും?
പഠിതാവിൻ സമയത്തിനിവിടം ആരു വില നൽകും?
സീറ്റും നീറ്റും നാറ്റമതേറ്റും നമ്മൾ ഉണർന്നിടുക.
സീറ്റും നീറ്റും നാറ്റമതേറ്റും നമ്മൾ ഉണർന്നിടുക. ധർമ്മത്തിൻ പോരാളികളെ വന്നാലും ഇതിലേ, ധർമ്മത്തിൻ പോരാളികളെ വന്നാലും ഇതിലേ.
ആടിയുലയും കൗമാരത്തിരമാലക്കൊരു ചിറകെട്ടാലോ.
വിപ്ലവ കപ്പലൊരുക്കി സധീരം ആഴക്കടലിലിറങ്ങാം. ഹക്കിൻ മുത്ത് പെറുക്കി ജയിച്ച് ശാദ്വല തീരം അണയാ.
ജൂതക്കാഞ്ചിയിലടി പതറാത്തതി ഘോര ശജാത്ത്, അജഞ്ചലമാം ദൃഢ നെഞ്ചൂക്കിൽ ഖുദ്സിൻ തിരുമുറ്റത്ത്.
ജൂതക്കാഞ്ചിയിലടി പതറാത്തതി ഘോര ശജാത്ത്, അജഞ്ചലമാം ദൃഢ നെഞ്ചൂക്കിൽ ഖുദ്സിൻ തിരുമുറ്റത്ത്.
ഇഞ്ചിഞ്ചായി പൊരുതി മരിക്കും അവരുടെ ഹിമ്മത്ത്,
ഇഞ്ചിഞ്ചായി പൊരുതി മരിക്കും അവരുടെ ഹിമ്മത്ത്.
ആ ചരിതം നാം കണ്ട് പഠിച്ചിറങ്ങണം രംഗത്ത്.
ധർമ്മത്തിൻ പോരാളികളെ വന്നാലും ഇതിലേ, ധർമ്മത്തിൻ പോരാളികളെ വന്നാലും ഇതിലേ.
ആടിയുലയും കൗമാരത്തിരമാലക്കൊരു ചിറകെട്ടാലോ.
വിപ്ലവ കപ്പലൊരുക്കി സധീരം ആഴക്കടലിലിറങ്ങാം. ഹക്കിൻ മുത്ത് പെറുക്കി ജയിച്ച് ശാദ്വല തീരം അണയാം. വിപ്ലവ കപ്പലൊരുക്കി സധീരം ആഴക്കടലിലിറങ്ങാം. ഹക്കിൻ മുത്ത് പെറുക്കി ജയിച്ച് ശാദ്വല തീരം അണയാം.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.